ഇന്നൽ ഹംദലില്ലാഹ് അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഒരിക്കൽ കൂടി തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. ഈ ലക്ഷ്യം വെച്ചുകൊണ്ട്, അഥവാ ജനങ്ങളെ സ്വർഗത്തിലേക്ക് നയിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് 1924 സ്ഥാപിതമായ സംഘടനയാണ്, പണ്ഡിത സഭയാണ് കേരള ജംഇയ്യത്തുൽ ഉലമാഇ അഹ്ലു സുന്നത്തി വൽ ജമാഅ എന്ന KJU. എൻ്റെ പേരങ്ങനെയാണ്, ലെറ്റർ പേരുള്ളത് അങ്ങനെയാണ്, കേരള ജംഇയ്യത്തുൽ ഉലമാഇ അഹ്ലു സുന്നത്തി വൽ ജമാഅ. എത്ര വർഷമായിപ്പോ? ഒരു നൂറ്റാണ്ട് കഴിഞ്ഞു. എൻ്റെ മുന്നേ ഐക്യസംഘമുണ്ട്, ചരിത്രമൊന്നും ഞാൻ ഇപ്പൊ പറയില്ല. അതിൻ്റെ 100-ാമത്തെ വാർഷികമാണ് ഇപ്പം 16-ാം തീയതി നടക്കാൻ പോകുന്നത്. ഈ 100 വർഷക്കാലത്തോളം കഠിനാധ്വാനം ചെയ്തു മഹാരഥന്മാരായ പണ്ഡിതന്മാർ ഈ ദൗത്യം വെച്ചുകൊണ്ട്, ഈ ഖുർആൻ വെച്ചുകൊണ്ട്, ഈ സുന്നത്ത് വെച്ചുകൊണ്ട്, അതിൻ്റെ സമൂലമായ പരിവർത്തനങ്ങളിലൂടെയാണ് നമ്മളിങ്ങനെ കയറി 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 വരുന്നത്. ഒരുപാട് മഹാന്മാരായ പണ്ഡിതന്മാർ മരണപ്പെട്ടു പോയി. മഹാരഥന്മാരായ വലിയ വലിയ തഫ്സീറുകൾ എഴുതിയ, ഹദീസ് ഗ്രന്ഥങ്ങൾക്ക് വ്യാഖ്യാനം എഴുതിയ ഒരുപാട് മഹാന്മാർ ഈ കണ്ണിയിലുണ്ടായിരുന്നു. എല്ലാവരും മരണപ്പെട്ടു പോയി. അതാണ് പണ്ഡിത സഭ എന്ന നിലയിൽ നമ്മുടെ ഒന്നാമത്തെ സംഘടന. ആ സംഘടനയുടെ 100-ാമത്തെ വാർഷികമാണ് കോഴിക്കോട് 16-ാം തീയതി നടക്കുന്നത്. അതിലേക്ക് നിങ്ങളെല്ലാം ക്ഷണിക്കുകയാണ്. അതിനുവേണ്ടി അതിൻ്റെ പ്രബോധനത്തിലും അതിൻ്റെ പ്രവർത്തനങ്ങളിലും അതിൻ്റെ അവിടെ നടക്കുന്ന ക്ലാസ്സുകളിലും പങ്കെടുക്കാൻ എല്ലാവരും ശ്രമിക്കുക. അതൊരു ദൈവത്തിൻ്റെ ഇബാദത്താ, ഒരു ദൈവത്തിൻ്റെ അമലായി നമ്മൾ കണക്കാക്കുക. കാരണം ഈ വെള്ളി വെളിച്ചം ഉയർത്തി, ഈ ദീപശിഖ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പിന്നീട് ഒറ്റയായും തെറ്റയായും സംഘടിതമായും സംഘടനാപരമായും ഒക്കെ പിന്നീട് നമ്മൾ നീങ്ങിയത്. ആ വെളിച്ചത്തിൻ്റെ പ്രസരിപ്പുകളാണ് പിന്നീട് കേരളത്തിൽ ജ്വാലയായി, വലിയ ജ്വാലയായി രൂപപ്പെട്ടത്. അതുകൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മൾ സജീവമാവുക.
അപ്പൊ ആ നേരത്തെ പറഞ്ഞതിന്റെ ഒന്നാം ഖുതുബയിൽ പറഞ്ഞതിന്റെ തുടർച്ചയാണ് പോയി. അതിനു വേണ്ടിയുള്ള, അതിന് സ്ഥാപിക്കപ്പെട്ട, അതിനു വേണ്ടി സ്ഥാപിക്കപ്പെട്ട, അതിനു വേണ്ടി പ്രസ്താവിക്കപ്പെട്ട, അതിനുവേണ്ടി സ്ഥിരോത്സാഹികളായി ശിർക്കിനോട് മുഖാവമത്ത് അഥവാ പ്രതിരോധം തീർത്തവരാണ് നടന്നുപോയ ആൾക്കാർ. അത് നമ്മളും കണ്ണികളാവുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റസൂലുള്ള പറഞ്ഞ കാര്യം മറക്കാണ്ടിരിക്കുക. നാളെ പരലോകത്തെത്തുമ്പോ അസ്അദുന്നാസി ബിശഫാഅത്തി യൗമൽ ഖിയാമ, ശഫാഅത്ത് കിട്ടണേ ഇങ്ങനെ ദ്വാരക്കലാണ്. കോഴിമുട്ട സംഭാവന, ആപ്പിൾ സംഭാവന, ഒരു കുപ്പി തേൻ സംഭാവന. ഒരു കുപ്പി തേൻ കൊണ്ട് സ്വർഗം കിട്ടുക നല്ല സുഖമായി പോയിന്നാൽ ആകെ 500 റുപ്യ വേണ്ടത്. മരിച്ചുപോയ ബാപ്പക്കും ഉമ്മക്കും അമ്മോച്ചനും അളിയനും എല്ലാവർക്കും കൂടി ദ്വാരക്കാൻ 500 റുപ്യ. ഇങ്ങനെ ദ്വാരന്ന് ദ്വാരന്ന് ഈ സമൂഹം ഈ കോലത്തിലായി. അതപ്പം ഉണ്ടായത് ബാപ്പനെ സ്വർഗത്തിൽ കടത്താൻ, മോനെ വിസ കിട്ടിയ വിസ ക്യാൻസൽ ആവാൻ, പിയാപ്പിൾക്ക് പെട്ടെന്ന് വിസ നാളെ തന്നെ ടിക്കറ്റ് ശരിയാവാൻ, എല്ലാം കൂടി ഒരു കോഴിമുട്ട. ഇങ്ങനെയായി ഇസ്ലാം ദീൻ. നിങ്ങൾ എവിടെങ്കിലും കേട്ടിരുന്നോ ഒരു ഇസ്ലാഹിന്റെ വയല് പള്ളി ഉണ്ടാക്കാൻ വയല്, മൂത്രച്ചോ ഉണ്ടാക്കാൻ വയല്, കുളം നന്നാക്കാൻ വയല്, മദ്രസക്ക് ബെഞ്ച് വാങ്ങാൻ വയല്, ആള് നന്നാൻ വയല് വെക്കുന്നില്ല. അത് വെക്കുന്ന പണി നമ്മളത് ഇസ്ലാഹി പ്രഭാഷണം, ജനങ്ങളെ നന്നാക്കാൻ. അതുകൊണ്ട് ഈ ഇതിൽ നമ്മൾ പങ്കാളികളാവുക. റസൂൽ പറഞ്ഞ എന്താണെന്നറിയാ? ശഫാഅത്ത് കിട്ടണമെങ്കിൽ അസ്അദുന്നാസി ബിശഫാഅത്തി യൗമൽ ഖിയാമത്തി മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ മിൻ ഖൽബിഹി. നിഷ്കളങ്കമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞവൻ ആരുണ്ടോ അവന് മാത്രമേ നാളെ പരലോകത്ത് എന്റെ ശഫാഅത്ത് ലഭിക്കുകയുള്ളൂ. അല്ലാത്തവൻ ഈ ദോഴയായിട്ട് അങ്ങോട്ട് വരണ്ട. അതാ പറഞ്ഞതിന്റെ അർത്ഥം. ദ്വാരക്കണമെങ്കിൽ സംഗതി ഇവിടെ വേണം, തൗഹീദ് ഖൽബിൽ വേണം, എന്നിട്ട് ദ്വാരക്കണം. പടച്ചോനെ ശഫാഅത്ത് തരണേ, നബിയോടല്ല. നബിയോട് ചോദിച്ചാൽ നേരത്തെ പറഞ്ഞപ്പെട്ട്. അല്ലാണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖൽബിൽ ഊട്ടി ഉറക്കാത്തവൻ ശഫാഅത്തിന് വേണ്ടി 10,000 കൊല്ലം ദ്വാരന്നാലും ശരി റബ്ബ് ഉത്തരം നൽകുക. റസൂലുള്ള പഠിപ്പിച്ച എന്താ? ഖാലിസം മിൻ ഖിബലി നഫ്സിഹി, നിഷ്കളങ്കമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞവനെ ശഫാഅത്ത് കിട്ടുന്ന. അതുകൊണ്ട് ശഫാഅത്ത് പ്രതീക്ഷിക്കുന്നവൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുറുകെ പിടിക്കുക. ഇതൊരു സംഘടനക്കോ ഒരു സംഘത്തിനോ ഒരു കമ്മിറ്റിക്കോ വേണ്ടി പറയുന്നതല്ല, സ്വർഗത്ത് പോകാൻ വേണ്ടി പറയുന്നതാ. ഓ മാത്രം. അതേപ്രകാരം മിഫ്താഹുൽ ജന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്, മിഫ്താഹുൽ ജന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്, സ്വർഗത്തിന്റെ ചാവി. അതിന് രണ്ട് ഇതാണ്, രണ്ട് നമ്മളെ നാട്ടിൽ പറയും രണ്ട് കണിന്ന്. ഒന്ന് ലാ ഇലാഹ, ഒന്ന് ഇല്ലല്ലാ.
അതുകൊണ്ടാ തുറക്കല് എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലയാണ് അവിടെ എല്ലാം സുപ്രധാനമായത്. ആ വിശ്വാസമാണ്, ആ ഈമാനാണ്, ആ അഖീദയാണ്, ആ തൗഹീദാണ്. അല്ലാതെ ഈ ചൊല്ലിപ്പറയലൊന്നും യാതൊരു കാര്യവുമില്ല. ആ ചൊല്ലിപ്പറയൽ പറയലായിട്ട് പോകുന്നല്ലാണ്ട് കൽബിലുണ്ടെന്ന് തർക്കമില്ല കേട്ടോ. കൽബിൽ ഉള്ളത് വെച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്ന ആളെ നമ്മളെ വിമർശിക്കില്ല. പിന്നെ മറ്റൊരു കാര്യം, ഇന്ന് നമ്മുടെ കലശം നമ്മുടെ പള്ളി ഫണ്ട് തന്നെയാണ്. അതായത് സ്ഥാപനങ്ങളൊക്കെ നടന്നു പോകുന്നത് എപ്പോഴും കാണുന്ന ഈ മുഖങ്ങൾ നിങ്ങളോട് തന്നെയാണ് അടുത്ത ആഴ്ചയും പറയാനുള്ളത്. അതിൻ്റെ അടുത്ത ആഴ്ച ഇൻഷാ അല്ലാഹ് പറയാനുള്ളത് നിങ്ങളോട് തന്നെയാണ്. ഇപ്പൊ നമ്മളെ നാട്ടിൽ പറയാറില്ലേ, കോരുന്ന കിണറിലെ വെള്ളമുണ്ടാകൂ. അതിൻ്റെ അർത്ഥം കൊടുക്കുന്നോനെ അള്ള സഹായിക്കും. ഇത് കഴിഞ്ഞു പോകുന്ന വിചാരിച്ചിങ്ങനെ കെട്ടിപ്പൂട്ടി നടക്കണ്ട. ആയിഷ റളിയല്ലാഹു അൻഹയോട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ലാ തൂഈനി, കെട്ടിവെക്കണ്ട, ചിലവഴിച്ചോ, ചിലവഴിക്കുമ്പോഴേ അള്ളാഹു നൽകുകയുള്ളൂ. ആടോ മറ്റോ അറുത്ത് മുഴുവൻ വിതരണം നടത്തിയതിന് ശേഷം റസൂലുള്ള ചോദിക്കും, ഇനി എന്താ ബാക്കിയുള്ളത്? അപ്പൊ ആയിഷ ബീവി പറയും, ഒരു കുറക് ബാക്കിയുണ്ട്, കയ്യിന്റെ കുറക് ബാക്കിയുണ്ട്. അപ്പൊ റസൂൽ പറയും, അതല്ലാത്തെല്ലാം ബാക്കിയായി. എവിടേക്ക് ബാക്കിയായി? പരലോകത്തേക്ക് ബാക്കിയായി. ഇത് ദുന്യാവിലൂടെ അവശേഷിക്കുക, ബാക്കിയുള്ളതാണ് ആയിഷ ബാക്കിയായത്. നീ ചിലവഴിച്ചതാണ് ബാക്കി, അതാണ് ബാക്കി കിടക്കുന്നത്. അതുകൊണ്ട് ചെലവഴിക്കാൻ പഠിക്കണ്ട. പ്രത്യേകിച്ച് പള്ളിയുടെ മദ്രസയുടെ ഒക്കെ കാര്യങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി നമ്മൾ ചിലവഴിക്കുക. പള്ളി ഫണ്ടിന്റെയും അതേ പ്രകാരം ദൈവത്തിന്റെയും കാര്യത്തിൽ എപ്പോഴും നമ്മൾ ജാഗരൂകരായിരിക്കുക. കാരണം ഇതൊക്കെ നിലന്ന് പോയെങ്കിലേ ഈ തൗഹീദിന്റെ ശബ്ദം ഇവിടെ കെടാണ്ടിക്കുള്ളൂ. അല്ലെങ്കിൽ ആകെ ശിർക്കിൽ മുങ്ങും മനുഷ്യൻ. എല്ലാ റോട്ടുമ്മ കാണുന്ന ഹമ്പിൻ്റെ അടുത്തും പച്ചപ്പുട്ടിങ്ങേറ്റ് അവിടെ അഗർബത്തി കത്തിച്ച് ചിങ്ങേറ്റ് ദ്വാരക്കൽ തുടങ്ങും എല്ലാ ഹമ്പിൻ്റെ മേലെ. അത് ഇല്ലാണ്ടിരിക്കാൻ കാരണം ഈ വെളിച്ചമാണ്, ഈ തൗഹീദാണ്, ഈ ദീപശിഖയാണ്, ഈ മഹാരഥന്മാരായ പണ്ഡിതന്മാർ നടന്ന മാർഗമാണ്. 100 കൊല്ലക്കാലത്തോളം പണ്ഡിതന്മാർ പറഞ്ഞു സ്ത്രീകൾ പള്ളിയിൽ കയറണം, നിസ്കരിക്കണം, കുഴപ്പമില്ല. ഇപ്പൊ ബോർഡ് വെച്ചില്ലേ എന്തെന്ന്, സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സ്ഥലം. 100 കൊല്ലം പണിയെടുത്തപ്പോഴാണ് ഒരു ബോർഡ് വന്നത്. ശിർക്കിനെതിരിൽ 500 കൊല്ലം പണിയെടുക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ ബോർഡ് വരിക. ഇത് കാണാൻ പൂർവികരായ പണ്ഡിതന്മാർക്ക് കഴിഞ്ഞിട്ടില്ല. അള്ളാഹു അവരെ ബർസഖ് നന്നായി കൊടുക്കുമാറാവട്ടെ. ദൈവത്തിൽ സജീവമായി പങ്കെടുക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. യഥാർത്ഥ മുവഹ്ഹിദുകളായി ജീവിച്ച് മരണപ്പെട്ടു പോകുവാൻ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കൽബ് തൗഹീദിന്റെ വെളിച്ചം കൊണ്ട് അള്ളാഹു കഴുകി വൃത്തിയാക്കുമാറാവട്ടെ. പരലോകത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹിയുടെ വെളിച്ചം കൊണ്ട് ശഫാഅത്തിലും സ്വർഗത്തിലും എത്തുന്നതിൽ റബ്ബ് നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കളിൽ പ്രയാസപ്പെടുന്നവർക്ക് അള്ളാഹു ആശ്വാസം നൽകുമാറാവട്ടെ. മക്കൾ മുഖേന ദുനിയാവിലും ആഖിറത്തിലും കൺകുളിർമ അള്ളാഹു ഇനി പ്രദാനം ചെയ്യണമേ അള്ളാഹ്.
ഫലസ്തീനിൽ കഷ്ടപ്പെടുന്ന മുസ്ലിം ഉമ്മത്തിനെ സഹായിക്കണമേ അല്ലാ. ശത്രുവിനെ പരാജയപ്പെടുത്തണമേ അല്ലാ. ശത്രുവിന്റെ മനസ്സിൽ അലിവും കനിവും ഇട്ടുകൊടുക്കണമേ അല്ലാ. ശത്രുവിന്റെ സംഘശക്തിയെ നീ പരാജയപ്പെടുത്തണമേ അല്ലാ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കഷ്ടപ്പെടുന്ന മുസ്ലിം ഉമ്മത്തിന് അമ്നും സലാമത്തും നൽകണമേ അല്ലാ. ഞങ്ങൾ മരണപ്പെട്ടു പോയ മാതാപിതാക്കളെ ബർസഖിയ ജീവിതം അള്ളാഹുവേ നീ നന്നാക്കി തീർക്കണമേ അല്ലാ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടി അനുഗ്രഹിക്കണമേ അല്ലാ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലൈഹി വസല്ലം.